ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സിന് വിഷമം തോന്നുന്ന ഒരു വാർത്ത 2 ദിവസം മുന്നേ ഉണ്ടായിട്ടാണ്. അപ്പോൾ അത് ഒന്നിങ്ങനെ അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നിങ്ങനെ പറയണമെന്ന് മാത്രം. പലപ്പോഴും നമ്മൾ പറയുന്ന പോലെ രംഗബോധമില്ലാത്തൊരു കോമാളിയാണ് മരണം, അല്ലെങ്കിൽ വിളിക്കാതെ വരുന്ന ഒരു വിരുന്നുകാരൻ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ വീട്ടിലെത്തുന്ന ഒരു അതിഥി, അതുമല്ലെങ്കിൽ എന്തെന്നാ പറയുക, നമ്മൾ ഒരിക്കൽ പോലും ഇനി കാണാനോ അറിയാനോ കഴിയാത്ത രീതിയിൽ ദൂരേക്ക് ഇങ്ങനെ പറന്ന് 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 പോകുന്ന അല്ലേ ഒരു കാര്യം. നമുക്ക് ഇനി ഒരു ദിവസം നമ്മൾ വരാം, അല്ലെങ്കിൽ ഇന്ന ദിവസം നമ്മൾ തമ്മിൽ കാണാം എന്ന് പറയാതെ, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകുന്ന ഒരവസ്ഥ അല്ലേ, അതല്ലേ മരണം. മറ്റ് യാത്രകളൊക്കെ നമുക്ക് യാത്ര പറഞ്ഞിട്ട് പോകാം, അല്ലെങ്കിൽ ഇങ്ങനെ വരാം, അല്ലെങ്കിൽ ഇത് നമ്മളോടൊരു വാക്ക് പോലും മിണ്ടാതെ, അല്ലെങ്കിൽ നമ്മളിൽ നിന്നും ഒന്നും നമ്മളോട് ഇന്ന് ഇന്ന ദിവസം കാണാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം എന്നുള്ളൊരു അറിവുമില്ലാതെ പോകുന്നൊരു യാത്രയാണ് മരണം അല്ലേ. അപ്പം മരണം ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പം അങ്ങനെ ഒരു മരണം നമുക്ക് നമ്മളോട് ഒപ്പം, അല്ലെങ്കിൽ നമ്മളോടായിട്ട് നമ്മുടെ കൂട്ടത്തിൽ കഴിയുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മളിൽ ഒരാൾ വിട്ടു പോകുമ്പോൾ നമ്മൾ ആ മരണത്തിന് നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം നമുക്ക് വിഷമത്തിലാവും അല്ലേ. അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പലരുടെയും നമ്മളറിയാത്ത പല വ്യക്തികളുടെയും അപകട മരണങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണങ്ങളായിക്കോട്ടെ, നമുക്ക് കേട്ടാൽ ഒരു ഷോക്ക് തന്നെയാണ്. പക്ഷെ ആ നിമിഷം നമ്മളത് മറക്കും, കാരണം നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ആരൊക്കെ മരിച്ചാലും നമ്മൾ ചിലപ്പോൾ വിചാരിക്കും നമ്മുടേതായ വ്യക്തികൾ നമ്മളിൽ നിന്നും വിട്ടു പോകുമ്പോൾ വിചാരിക്കും നമുക്ക് ജീവിതമില്ല, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കില്ല. പക്ഷെ അതെല്ലാം മറവി എന്നൊരു അനുഗ്രഹം നമുക്ക് ദൈവം തന്നതുകൊണ്ട് ആ മറവിയിലൂടെ നമ്മളെല്ലാം മറന്ന് നമ്മൾ ജീവിച്ചു പോകും അല്ലേ. അപ്പം അങ്ങനെ നമ്മൾക്ക് അറിയുന്ന ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ 10-28 വയസ്സായ ഒരു കുട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ മരണപ്പെട്ടു 2 ദിവസം മുൻപ്. അപ്പം അത് ആ ഒരു വിശേഷങ്ങൾ ഞാൻ പറയണമെന്ന് മാത്രം, ഒരു ഷോക്ക് പോലെയായി അതുകൊണ്ടാട്ടോ. കുട്ടി ഓട്ടുപാറയിൽ ഒരു ജിമ്മിൽ ട്രെയിനറായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതും വാർത്തയിൽ കണ്ടു കേട്ടോ. അപ്പം എനിക്ക് തോന്നി ആ കുട്ടീനെ ആയിരിക്കുന്നു. അപ്പം ഞാൻ അടുത്ത വീടത്തെ ചേച്ചി ഞാനുമാണ് ആ കുട്ടീനെ പരിചയപ്പെട്ടത്. അപ്പം ഞാൻ ആ ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചിയുടെ ചേച്ചി മരിച്ചിട്ടാണ്ട് പോയേക്കെ വീട്ടിലേക്ക്. അപ്പം ആ ചേച്ചിക്ക് ഞാൻ വിളിച്ചു, ചേച്ചി ഇങ്ങനെ മാധവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പം പിന്നെ അറിഞ്ഞു പാമ്പ് കടിച്ചിട്ടാ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു, വാർത്തയിലൊക്കെ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം എന്നും ഈ ട്രെയിനറായിട്ട് പോകണല്ലോ ജിമ്മിൽ. അപ്പം അത് കാരണം 4 മണിക്ക് നീക്കും ഇത്ര. അപ്പം അന്ന് 4:30 എഴുന്നേറ്റില്ല. കണ്ടപ്പോൾ അമ്മ വന്ന് വിളിച്ചു എന്നോ, വാതിൽ തുറന്നില്ല. അപ്പം ജനലിൽ കൂടെ നോക്കിയപ്പോൾ കണ്ടു എന്ന്. അപ്പം അമ്മ അടുത്തുള്ളവരെ വിളിച്ചു എന്ന് അങ്ങനെ എന്തൊക്കെയാണ് വാർത്ത പറയുന്നത്. എന്തായാലും അങ്ങനെ അടുത്തുള്ളവർ വന്നു വേഗത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അപ്പം ബെഡിൻ്റെ മുകളിൽ നിന്ന് കട്ടിൽ നിന്ന് താഴേക്ക് വീണിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. നീല കളറായിട്ടുണ്ടായിരുന്നു, ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാമ്പ് കടിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം ഈ കുട്ടി തൊട്ട വീട്ടിലെ ഈ കുട്ടിയുടെ ഫ്രണ്ടിന് വാട്സപ്പിൽ അയച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പാമ്പിൻ്റെ ചിത്രം. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ കണ്ടതാന്ന് പറഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും പാമ്പ് കടിച്ചിട്ടാന്ന് പറഞ്ഞു നീല കളറായപ്പോൾ. പക്ഷേ മരണകാരണം വ്യക്തമല്ല, പോസ്റ്റ്മോർട്ടം ചെയ്താലേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പറയുന്നത് നമ്മൾ ജിമ്മിനൊക്കെ ഈ കുട്ടി മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കണതല്ലേ, അപ്പോൾ ജിമ്മിലുള്ളവർ ഈ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്നവർ മസിലുണ്ടാവാനായിട്ട് എന്താ പ്രോട്ടീൻ പൗഡർ കഴിക്കുക, അതുപോലെ തന്നെ എന്തോ ഇഞ്ചക്ഷനുകളൊക്കെ കുത്തുത്ര, അങ്ങനെ ചെയ്തത് കൊണ്ടാണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. നമുക്കറിയില്ല. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചേക്കാന്നും പറയുന്നുണ്ട്. മാധവന് അച്ഛല്ല, അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചേച്ചി ഉണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞേക്കുന്നത് കേട്ടോ. എനിക്ക് അത്ര കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേഴ്സണലായിട്ട് കൂടുതൽ അറിവൊന്നും നമുക്കില്ല. എന്നാലും കുറച്ച് സമയം നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് നാളുകളെ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ വെച്ചാലും നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ബഹുമാനമായിട്ട് നമ്മളോട് നല്ല മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ ചെയ്തു തരും, അമ്മ ഇങ്ങനെ ചെയ്തു തരുന്നൊക്കെ അമ്മയെക്കുറിച്ചിട്ടൊക്കെ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ ആ കുട്ടിയോട് നമുക്കൊരു കണ്ടിട്ട് കുറച്ച് നാളുകൾ വെച്ചാലും നമുക്ക് മനസ്സിൽ ഓരോരുത്തരോടൊരു ഇഷ്ടം തോന്നൂല, അങ്ങനെ ഉള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ എനിക്കൊരു ഷോക്ക് പോലെയായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിനിങ്ങാന്നോ 2 ദിവസമായിട്ടുള്ളൂ ഇങ്ങനെ ഉണ്ടായിട്ട്. അപ്പോൾ ഒരു ഷോക്ക് പോലെയായി. നമ്മൾ അറിയാതെ അല്ലെങ്കിൽ നമ്മൾ നനച്ചിരിക്കാത്ത ആർക്കാണ് സംഭവിക്കാന്നറിയില്ല മരണമല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കുക വെച്ചാലും ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചു അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അമ്മയുടെ ഒരു വിഷമം എന്തായിരിക്കും. എനിക്ക് അങ്ങനെയൊക്കെ ഇങ്ങനെ കുറേ ഒരുപാട് ഇങ്ങനെ വിഷമം തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ കുറേ സമയം ഇങ്ങനെ ഇരിക്കും. പിന്നെ ഞാൻ പറയും എന്നാലും മാധവന് ഇങ്ങനെ സംഭവിച്ചുല്ലോ അല്ലേ എന്നൊക്കെ ഞാൻ അങ്ങനെ പറയുമ്പോൾ എന്നോട് ഇവരും പറഞ്ഞു കേട്ടോ, നീനിയും പ്രജിയൊക്കെ പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഞാൻ പ്രജി പറഞ്ഞു ചേച്ചി ഇങ്ങനെ ഇതന്നെ ഇങ്ങനെ ചിന്തിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അതിലേക്ക് മനസ്സൊന്നും പോണില്ല പറഞ്ഞു ഞാൻ. എത്ര വെച്ചാൽ ആരോഗ്യപരമായിട്ട് ഒരുപാട് ശ്രദ്ധകളും കാര്യങ്ങളും പറയുന്ന ഈ വ്യക്തികൾ തന്നെ ഇങ്ങനെ ആരോഗ്യത്തെ അമിതമായിട്ട് ഇങ്ങനെയൊക്കെ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പലരും ഞാൻ കേട്ടിട്ടുണ്ട്. ട്രെയിനറായിട്ട് പോകണം, നമ്മുടെ റിലേഷനിൽ തന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിങ്ങനെ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, അതിന് ഇത്ര രൂപയാണ്, നല്ല വില ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം മസിൽ ഇങ്ങനെ കാണാനാണെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ആരോഗ്യപരമായിട്ട് നമ്മളതിനെ ഉപദേശിക്കും പറഞ്ഞു തരികയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ വീണ്ടും ഇതൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ സംഭവിക്കുമ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നി. എന്താ അപ്പം എന്നോട് നീനയും പറഞ്ഞു കേട്ടോ, ഇത്രയൊക്കെ വിവരമുള്ളവർ പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലേ എന്ന് ചോദിച്ചു. ശരിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അറിയുന്നതിനെക്കുറിച്ചൊക്കെ അറിയുന്നവർ ഇതൊക്കെ ചെയ്തു. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയുടെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ, 10-28 വയസ്സ് വരെ വളർത്തിണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ പ്രതീക്ഷിക്കാതെ പോകുമ്പോൾ ആ ഒരു വിഷമം എന്തായിരിക്കും അല്ലേ. ഞാൻ പിന്നെയും പിന്നെയും അതിങ്ങനെ ചിന്തിക്കുകയാണേ. ഇന്നിപ്പോൾ ജിമ്മിലേക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് ഇങ്ങനെ ആയിരിക്കുമ്പോൾ യോഗ ചെയ്യാൻ പറ്റില്ല. ഞാൻ യോഗ ചെയ്തിട്ടുണ്ടായിരുന്നതാ, യോഗ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് നിർദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ജിമ്മിലൊക്കെ പോയാൽ ചെറിയ ചെറിയ ഇരുന്നിട്ടുള്ള വർക്കൗട്ടുകൾ തരും, അങ്ങനെ പൊക്കോളൂന്ന് പറയും. പക്ഷേ എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് ഞാൻ പോവാത്തത് കേട്ടോ. അപ്പോൾ കൂടുതൽ നടക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പം അതുകൊണ്ട് നടത്തം നടക്കരുതെന്ന് പറഞ്ഞാലും കുറച്ച് പോലെയൊക്കെ നടക്കാനും സമയമില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്, എൻ്റെ ഹെൽത്ത് ഞാൻ നോക്കണില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആരോഗ്യപരമായിട്ട് ഇപ്പം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. 10-30 വയസ്സാകുമ്പോഴത്തേനും എല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങൾ എല്ലാവർക്കും എത്തിപ്പെടുന്നൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ വർക്കൗട്ടുകളൊക്കെ നന്നായി ചെയ്ത് ഹെൽത്തിനെ കുറിച്ച് ഒരുപാട് അറിവുകളുള്ള നമ്മുടെ ഈ കുട്ടികൾ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാവണില്ല അല്ലേ? ജിമ്മിൽ നമുക്ക് മസിലും കാര്യങ്ങളൊക്കെ പെരുപ്പിച്ച് കാണിച്ച്, അല്ലെങ്കിൽ ഒരു ട്രെയിനർ എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ മസിൽ കാണിച്ചാലാണ് കാര്യമുള്ളൂ എന്ന് ചിന്തിക്കണ്ട. അതുപോലെ മത്സരങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ ചിലപ്പോൾ മസിലൊക്കെ വേണമായിരിക്കും. ഈ കുട്ടി ജനുവരിയിൽ എന്തോ മത്സരത്തിന് പോകുന്നുണ്ട്, അതിനുള്ള തയ്യാറെടുപ്പിലാന്ന് പറയണു. അതുപോലെ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പോയിട്ട് പങ്കെടുത്തിട്ട് ആ കുട്ടിക്ക് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്തിട്ട് ചിക്കൻ കഴിക്കും, അങ്ങനെയൊക്കെ ഞങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് വീട്ടിൽ നിന്ന് പോരുമ്പോഴത്തേനും അമ്മ മുട്ട പുഴുങ്ങി കൊടുക്കും. അപ്പോൾ വെള്ളം മാത്രമേ കഴിക്കുള്ളൂ, മഞ്ഞ കഴിക്കില്ല, അങ്ങനെയൊക്കെ. അപ്പം നമ്മളോട് ഇങ്ങനെ ഓരോ വിശേഷങ്ങളും പറഞ്ഞതും കാര്യങ്ങളും നമുക്ക് കുറച്ച് സമയം നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് സമയം ഇതൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുള്ളൂ വെച്ചാലും അതൊക്കെ ഒരു ഓർമ്മയായിട്ട് ഇങ്ങനെ മനസ്സിൽ വല്ലാത്തൊരു നോവായിട്ട് മാറിയതാട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒന്നേ പറയുള്ളൂ, നമ്മൾ ആരോഗ്യം സംരക്ഷിക്കണം. പക്ഷെ ആരോഗ്യ സംരക്ഷണത്തിൽ നമ്മൾ അമിതമായിട്ട് വല്ലാതെ വർക്കൗട്ടുകൾ ചെയ്താലും നമുക്കത് ദോഷം തന്നെയാണ് ശരീരത്തിന്. എത്ര പേര് വർക്കൗട്ടുകൾ അല്ലെങ്കിൽ ട്രെയിനർമാർ, എത്ര പേര് ജിം ട്രെയിനർമാർ എത്ര പേര് കുഴഞ്ഞു വീണ് മരിച്ചു അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും നമ്മൾ ഈ മസിലുകളും ഇതൊക്കെ ഇങ്ങനെ പെരുകാനായിട്ട് ഇങ്ങനെയുള്ള ഇഞ്ചക്ഷനുകളും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ ശരിയാവാതെ അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് മാത്രം വരാതെയൊക്കെ വരുമ്പോൾ അറ്റാക്കല്ല, അറ്റാക്ക് പോലെ തന്നെയാണ് ഇത്ര ഇതൊക്കെ സംഭവിക്കുക കേട്ടോ. അപ്പോൾ ഈ കുട്ടിയുടെ മേത്ത് നീലനിറം കണ്ടു, അതുകൊണ്ട് പാമ്പ് കടിച്ചു ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അത് നീലനിറം മുഖത്ത് മാത്രമേ ഉള്ളൂ അത്ര. അപ്പോൾ ബ്ലഡ് ഒരു സൈഡിലേക്ക് പെട്ടെന്ന് ഒഴുകുമ്പോഴാണ് അത്ര അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു നഷ്ടം തന്നെയാണ് ആ കുട്ടിയുടെ അമ്മയ്ക്ക്. അമ്മയുടെ നഷ്ടത്തിനേക്കാൾ അപ്പുറം ആർക്കും ഇല്ല. അതാണ്. അപ്പം ഞാനിങ്ങനെ സ്വയം ആ കുട്ടിയുടെ അമ്മയുടെ അവസ്ഥ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ വിഷമം തോന്നുന്നത്. ഞാൻ പിന്നെയും പിന്നെയും പറയും, ആ പാവം അമ്മ ചിന്തിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ. നമുക്കിപ്പോൾ അവരുടെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല കേട്ടോ, എനിക്കറിയില്ല. അപ്പം നമ്മുടെ ഇവിടുന്ന് ഓട്ടുപാറയിൽ നിന്ന് കുന്നംകുളം പോകുന്ന റോട്ടിൽ നമ്മൾ കുമരനെല്ലൂർ എന്ന് പറയും. അപ്പോൾ കോരലൂർ നമ്മൾ ഷോർട്ടിൽ പറയും കേട്ടോ. അപ്പോൾ അവിടെയാണ് ഈ കുട്ടിയുടെ വീട്. അപ്പം ഞങ്ങളോട് പറയണ്ടായുണ്ട്, ഞങ്ങളുടെ ഇവിടെ ഒരു എന്താ പറയുക, നമ്മൾ ഉടുക്കൊട്ടും പാട്ടനൊക്കെ അകമല ശ്രീധരൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്. ശ്രീധരൻ അവരിപ്പോൾ മരിച്ചേക്കണു, പക്ഷെ അവരുടെയൊക്കെ ശിഷ്യനാണെന്നൊക്കെ ഞങ്ങളോട് പറയണ്ടായുണ്ട്. അപ്പം അങ്ങനെ ഉടുക്കൊട്ടും പാട്ടൊക്കെ ചെയ്യും എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീധരൻ സ്വാമി എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രീധരൻ സ്വാമി എന്ന് പറയും, അയ്യപ്പൻ വിളക്കിന് പ്രധാനമാണ്. അപ്പോൾ ആളുടെ ശിഷ്യനായിരുന്നു എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും പറയും പോലെ അറിയില്ല. അങ്ങനെ ഓരോ നമ്മൾ ഓരോരുത്തർക്കും അല്ലെങ്കിൽ നമ്മൾ അറിയുന്നവർക്ക് മരണം വന്നു അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് സംഭവിക്കുമ്പോൾ നമുക്കതൊരു ഷോക്കായിട്ട് നമ്മൾ ചിന്തിക്കും. ഓരോരുത്തർക്കും അവരവരുടെ അറിയുന്നവർക്ക് അല്ലെങ്കിൽ അവനവന് വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടു പോകുമ്പോഴാണ് അതിൻ്റെ ദുഃഖം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല പറഞ്ഞ പോലെ നമ്മുടെ വേണ്ടപ്പെട്ടവർ പോകുമ്പോൾ നമുക്ക് ആ ഒരു വിടവ് നമുക്ക് നികത്താനാവാത്തതാവൂലേ. അതുപോലെ തന്നെയല്ലേ ഇപ്പോൾ ആ കുട്ടിയുടെ അമ്മയ്ക്ക് ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതിങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്കൊരു വിഷമം തോന്നിയെന്ന് പറഞ്ഞു. നമ്മൾ ജീവിക്കും, ആര് പോയാലും നമ്മൾ നമ്മുടെ എത്രത്തോളം ജീവിതം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ജീവിച്ചേ തീരുള്ളൂ, അതല്ല പറയുന്നത്. എന്നാലും അപ്പോൾ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കണം, വർക്കൗട്ടുകൾ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ നടത്താണെങ്കിലും നമ്മൾ 40 മിനിറ്റോളം നമ്മൾ നടക്കുകയൊക്കെ വേണം. പക്ഷേ എന്തിനും ഏതിനും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എന്നത് ഇന്നത് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ആർക്കാ എന്താ ഇപ്പം എന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല അല്ലേ. ഹാർട്ട് അറ്റാക്ക് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ വരുന്നുണ്ട്. പണ്ട് പറയും സ്ത്രീകൾക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആർക്കും എപ്പോഴെന്താ സംഭവിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ശ്രദ്ധിക്കുക, ഉള്ളത് ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തോ എനിക്കതിങ്ങനെ തോന്നിയപ്പോൾ ഒന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.